നമസ്കാരം. രാജ്യദ്രോഹം പല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധി ഗ്രൂപ്പുകൾ ഇപ്പോഴുണ്ട്. അവരുടെയൊക്കെ തന്നെ പിന്നിൽ നിൽക്കുന്ന ചില രാഷ്ട്രീയക്കാരും ചില സംഘടനകളും ഇതിന് വിദേശ തീവ്രവാദ ശക്തികൾ വരെയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ നാം കണ്ടു. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ രാജ്യദ്രോഹ നിലപാടുകൾ എടുക്കുമ്പോൾ ഇയാളുടെ പിന്നിലും ആരെങ്കിലുമൊക്കെയുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു വെക്കുന്നത് അത് സ്വാഭാവികം മാത്രമാണ്. നമുക്ക് കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിൽ ട്രെയിനുകൾ തകർക്കാനും അതുവഴി ആയിരങ്ങളുടെ ജീവൻ അപകടത്തിലാക്കാനും ഇതിനു മുൻപ് ശ്രമിച്ചത് പലരും വന്ദേ ഭാരത് എക്സ്പ്രസിന് കല്ലെറിയുക, അതുപോലെ തന്നെ റെയിൽവേ പാളത്തിൽ തൂണുകളും തടികളും കൊണ്ടുചെന്ന് ഇടുക, ട്രെയിൻ മറിക്കാൻ ശ്രമിക്കുന്നതിന് തുല്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവ വികാസങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിലൊന്നും വ്യക്തമായ അന്വേഷണം ഇവിടെ കേരള പോലീസോ റെയിൽവേ പോലീസോ അല്ലെങ്കിൽ മറ്റ് അന്വേഷണ ഏജൻസികളോ നടത്തിയതായി നമുക്കറിയില്ല. ആ അത് മനോരോഗമുള്ള ഒരുത്തനാണ്, അല്ലെങ്കിൽ അത് പ്രായപൂർത്തിയാകാത്ത ഒരുത്തനാണ്, അല്ലെങ്കിൽ അവൻ തമാശയ്ക്ക് ചെയ്തതാണ് എന്ന രീതിയിലാണ് ഈ അന്വേഷണം ഒക്കെ തന്നെ പോയത് എന്ന് തോന്നുന്നു. ഇപ്പോൾ ഇതാ കുട്ടികൾ, നാലോ അഞ്ചോ കുട്ടികൾ കണ്ണൂരിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് പോകുന്ന വഴിയിൽ കല്ല് ഇട്ടു. കല്ലിൽ തട്ടി വന്ദേ ഭാരത് എക്സ്പ്രസ് ഉലഞ്ഞതായുള്ള റിപ്പോർട്ടുകൾ. ഭാഗ്യത്തിന് അപകടമൊന്നും ഉണ്ടായില്ല. ഇന്നിപ്പോൾ വന്ന ഒരു റിപ്പോർട്ടാണ്. ഈ വിദ്യാർത്ഥികൾ ആണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് മനസ്സിലാകുന്നു. അപ്പം ഒരു വ്യക്തി എഴുതി, ഇവരൊക്കെ വളർന്നു വന്നാൽ ഈ രാജ്യത്തിന് തന്നെ ആപത്താണ്, മുളയിലെ നുള്ളണം, ശിക്ഷ കഠിനമാക്കണം, ഒരു വിട്ടുവീഴ്ചയും പാടില്ല, എത്ര ജീവനുകളായിരുന്നു ആ ട്രെയിനിനുള്ളിൽ, ഒന്നും സംഭവിച്ചില്ല എന്നതുകൊണ്ട് ശിക്ഷ ലഘൂകരിക്കരുത്, വിദ്യാർത്ഥികൾ എന്ന പരിഗണന ഇവർക്ക് നൽകരുത് എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ പറയണം. ഇവിടെ വിദ്യാർത്ഥികളാണ് എന്ന് പറഞ്ഞ് കല്ല് റെയിൽവേ പാളത്തിൽ കൊണ്ടിട്ടാൽ ട്രെയിൻ അപകടത്തിൽപ്പെടും, ട്രെയിൻ മറിയും എന്നുള്ള ബോധ്യം ഇവന്മാർക്കുണ്ടായിരുന്നു. യാതൊരു സംശയവുമില്ല. അവന്മാര് ആ കാര്യങ്ങൾ അറിയാം. അത്തരത്തിൽ ചെയ്ത് ഈ ട്രെയിൻ മറിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായി, അതായത് തുടക്കത്തിലെ വളരെ ചെറുതിലേ തന്നെ തലയിലേക്ക് രാജ്യദ്രോഹവും രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നും അപകടങ്ങൾ ഉണ്ടാക്കണമെന്നും രാജ്യത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണമെന്നും ഇവന്മാരുടെ മനസ്സിലേക്ക് ആരെങ്കിലുമൊക്കെ ഇഞ്ചെക്ട് ചെയ്ത് വച്ചിരിക്കുകയായിരിക്കും എന്തെങ്കിലുമൊക്കെ. അപ്പം ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കണം എന്നുള്ളതാണ്. അതായത് കുട്ടികൾക്ക് കൊടുക്കാവുന്ന ശിക്ഷകൾ അന്വേഷണം നടത്തി കുട്ടികൾക്ക് കൊടുക്കാവുന്ന പരമാവധി ശിക്ഷ ഇവർക്കൊക്കെ നൽകണം. ഇവനെയൊന്നും ഇനി പഠിക്കാൻ വിടരുത്. ഇവനൊന്നും പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇത്തരത്തിലുള്ള തോന്നിയാസം കാണിക്കുന്ന, ഇത്രയും വലിയ അപകടം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന, ഇത് രാജ്യദ്രോഹ നടപടി തന്നെയാണ് എന്നുള്ള ഒരു അവസ്ഥയിൽ ഇവനെയൊന്നും പഠിക്കാൻ വിടരുത്. ഇവനൊന്നും മുമ്പോട്ട് പഠിക്കരുത്. നേരത്തെ റാഗിംഗ് കേസുമായി ബന്ധപ്പെട്ട് ഇവരെയൊന്നും തുടർന്ന് പരീക്ഷ എഴുതിക്കരുത് എന്നുള്ള ഒരു അഭിപ്രായം വന്നതുപോലെ ഇവർക്കൊന്നും വിദ്യാഭ്യാസത്തിനുള്ള അവകാശമില്ല ഇത്തരം നടപടികൾ ചെയ്യുന്നവർക്ക്. ഇവരുടെ മാതാപിതാക്കളെ അടക്കം ഈ വിഷയത്തിൽ ഉൾപ്പെടുത്തണം. കാരണം എന്നാലേ ഒരു ചൂടുണ്ടാകൂ, നാളെ ഈ തോന്നിയാസങ്ങളും ഈ അപകടകരമായ കാര്യങ്ങളും കാണിക്കാതെ ഇരിക്കൂ.
ഇത് ഒരു ഗൂഢാലോചനയുടെയോ ഒരു വലിയ വമ്പൻ പ്ലാനിന്റെയോ ഒന്നും ഭാഗമാണെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇവരിലേക്ക് കുത്തിവെച്ചിരിക്കുന്നത് മാരക വിഷം തന്നെയാണ്. നേരത്തെ അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വെച്ചോളാൻ ഒരു കൊച്ചിനെ തോളത്തിരുത്തി ആ കൊച്ചിനെ കൊണ്ട് വിളിപ്പിച്ച കഥ നമുക്ക് ഓർമ്മയില്ലേ? പോപ്പുലർ ഫ്രണ്ടിന്റെ ആലപ്പുഴ സമ്മേളനത്തിൽ. എന്നിട്ട് പോപ്പുലർ ഫ്രണ്ടോടെ പോയി ആ ആ കുട്ടിക്കെതിരെ എന്ത് നടപടിയെടുത്തു? ആ കുട്ടിയുടെ മാതാപിതാക്കൾക്കെതിരെ അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിനെതിരെ എന്ത് നടപടിയാണ് ഇവിടെ പോലീസൊക്കെ സ്വീകരിച്ചത്? പ്രത്യേകിച്ചൊന്നും സ്വീകരിച്ചതായിട്ട് അറിയില്ല. കുട്ടിക്ക് ബാലാവകാശ കമ്മീഷൻ പ്രകാരം ഏതാണ്ട് കൗൺസിലിംഗ് കൊടുക്കുകയോ ആ കുട്ടിയെ വിളിച്ചിരുത്തി ഉപദേശിക്കുകയോ ചെയ്ത് അതോടുകൂടി ആ ഒരു കേസ് തീർന്നു എന്നാണ് തോന്നുന്നത്. നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് അതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നോക്കാം. എന്തായാലും ഈ അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെ ഉചിതമായ നടപടി, നിയമത്തിന്റെ നിയമത്തിന് കീഴിൽ നിന്നുകൊണ്ടുള്ള ഉചിതമായ നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് പൊതുവായിട്ട് ഇപ്പോൾ അഭിപ്രായങ്ങൾ കടന്നു വരുന്നത്. തീർച്ചയായിട്ടും ഇത് അക്ഷന്തവ്യമായ അപരാധം തന്നെയാണ്. കുട്ടികളെ ഇത്തരത്തിൽ അല്ല, രാജ്യത്തിന് വേണ്ടി ജീവിക്കാൻ പഠിപ്പിച്ചില്ലെങ്കിലും രാജ്യത്തെ തകർക്കാൻ ഉള്ള രീതിയിൽ കുട്ടികളെ ട്രെയിൻ ചെയ്യിച്ച് വിടുന്ന പരിപാടി ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ഈ ഒരു എഴുത്തിന് ധാരാളം കമന്റുകൾ വരുന്നുണ്ട്. ഇവനൊക്കെ വളർന്നു വന്നാൽ ഇനി ബോംബായിരിക്കും വെക്കുന്നത്, ഇപ്പൊ കല്ലേ വെച്ചുള്ളൂ, ബോംബായിരിക്കും ഇനി വെക്കുന്നത്, മാനസിക രോഗിയായിരിക്കും അല്ലേ എന്ന് പരിഹസിച്ചുകൊണ്ട്, രോഗികളായിരിക്കും എന്ന് പരിഹസിച്ചുകൊണ്ട് ഒരു കമന്റുണ്ട്. അതുപോലെ പന്നികളെ രാജ്യദ്രോഹ കുറ്റത്തിന് അകത്തിട്ട് മൃഗീയമായി പീഡിപ്പിക്കണം, ഈ പിള്ളേരെ വിടരുത്, ശിക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടും ഒക്കെ തന്നെ ധാരാളം ഇമോജികളും, ദേഷ്യത്തിന്റെ ആംഗ്രി ഇമോജികളും ഒക്കെ തന്നെ വരുന്നുണ്ട്. അത് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഈ ഒരു വിഷയത്തിൽ അത്ര കുട്ടികളാണ് എന്നുള്ള ആ ഒരു പരിഗണനയും കൺസിഡറേഷനൊന്നും ഇവർക്ക് നൽകേണ്ട കാര്യമില്ല. കാരണം ഇവർ വിട്ടുകഴിഞ്ഞാൽ ആ കുഴപ്പമില്ല, ഇത്രയേ ഉള്ളൂ കാര്യം, അങ്ങ് ചോദ്യമൊക്കെ ചെയ്ത് കേസെടുത്തിട്ട് അങ്ങ് വിടും, കുഴപ്പമൊന്നുമില്ല, ശിക്ഷിക്കൊന്നുമില്ല എന്ന് പറയുമ്പോൾ നാളെ ഈ കല്ലിന് പകരം അവൻ വലിയ കോൺക്രീറ്റിന്റെ തൂണ് ചുമന്ന് വേണേ കൊണ്ടുവയ്ക്കും. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. എന്ത് എത്ര റിസ്കി ആയിട്ടുള്ള എത്ര പേരുടെ ജീവനാണ് അപകടത്തിലാകുക. ഈ വന്ദേ ഭാരത് എക്സ്പ്രസ് നമുക്കറിയാം വല്ലാത്ത വേഗതയിൽ പോരുന്ന ട്രെയിനാണ്. ആ ട്രെയിന് ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ പാളത്തിൽ എന്തെങ്കിലും വിള്ളലുണ്ടാവുകയോ അല്ലെങ്കിൽ ഇതുപോലെ സാധന സാമഗ്രികളൊക്കെ എന്തെങ്കിലും കൊണ്ട് വെക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ അതിന് അപകടം സംഭവിക്കാം. എന്തോ ഭാഗ്യം കൊണ്ട് ഉലഞ്ഞത് മാത്രമേ ഉള്ളൂ. അത് ഒരു വേള ഡ്രൈവറുടെ കൃത്യമായ ഇടപെടൽ കൊണ്ടോ അയാളുടെ ആ ഒരു കഴിവ് കൊണ്ടോ ആയിരിക്കും ഒന്നും സംഭവിക്കാത്തത്, വലിയ അപകടമൊന്നും സംഭവിക്കാത്തത്. എത്ര ആയിരക്കണക്കിന് പേരുടെ കൊച്ചു കുട്ടികളുടെയും സ്ത്രീകളുടെയും അതുപോലെ പ്രായമായവരുടെയും ഒക്കെ ജീവൻ വെച്ചാണ് ഈ അഞ്ച് വിദ്യാർത്ഥികൾ കളിച്ചത്. ഇവനെയൊന്നും ഒരു കാരണവശാലും വെറുതെ വിടരുത്. ശിക്ഷിക്കുക തന്നെ വേണം. ആ ശിക്ഷിക്കുകയും വേണം. ഇവരുടെയൊക്കെ പേരുവിവരങ്ങളും ഇവന്റെയൊക്കെ വീട്ടഡ്രസ്സും ഇവന്റെയൊക്കെ അപ്പന്റെ അമ്മയുടെയും ഒക്കെ തന്നെ വിശദ വിവരങ്ങളും ഒക്കെ തന്നെ പുറത്തു വിടുക തന്നെ വേണം. ഒരു ചെറിയ മോഷണം നടത്തിയ ഒരുത്തന്റെ കുടുംബചരിത്രം മുഴുവൻ പുറത്തു വിടുന്നുണ്ടല്ലോ. ഇതിപ്പോ രാജ്യദ്രോഹപരമായ ഒരു നടപടി എടുത്തു പിള്ളേരാണെന്ന് പറഞ്ഞ് അവരുടെ സ്വകാര്യത അല്ലെങ്കിൽ അവരുടെ പ്രൈവസി എന്ന് പറഞ്ഞ് അവരെ ഒതുക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. തീർച്ചയായിട്ടും ഇവരുടെ വിശദ വിവരങ്ങൾ പുറത്തുവിടണം. മാതൃകാപരമായി ഈ കുട്ടികളെ ശിക്ഷിക്കുക തന്നെ വേണം. ഇവരുടെ സ്കൂളുമായി ബന്ധപ്പെട്ടും ഇവരുടെ വീടുമായി ബന്ധപ്പെട്ടുമുള്ള അന്വേഷണങ്ങൾ തീർച്ചയായിട്ടും നടത്തണം. കേരള പോലീസ്, റെയിൽവേ പോലീസൊന്നും നടത്തിയില്ലെങ്കിൽ എൻ ഐ എ വന്ന് അന്വേഷിച്ചാലും കുഴപ്പമൊന്നുമില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.